നമസ്കാരം. ഇന്ത്യയും ചൈനയും തമ്മിൽ പ്രത്യക്ഷത്തിൽ സംഘർഷ സാഹചര്യങ്ങൾ നിലനിൽക്കുന്നില്ലെങ്കിലും ഇന്ത്യക്ക് ചൈനയുടെ നീക്കങ്ങൾ പലതും അത്രയ്ക്കങ്ങ് ദഹിക്കുന്നില്ല. ഏറ്റവും ഒടുവിലായി ചൈന തങ്ങളുടെ ഷിൻചാങ് മേഖലയിൽ ഉൾപ്പെടുന്ന ഹൊഡാനിൽ പുതിയ 2 കൗണ്ടികൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഇന്ത്യ നയതന്ത്ര തലത്തിൽ ശക്തമായ പ്രതിഷേധം അറിയിച്ചിരിക്കുകയുമാണ്. കാരണം 1962 യുദ്ധത്തിൽ ചൈന ഇന്ത്യയിൽ നിന്നും പിടിച്ചെടുത്ത അക്സായി ചീനിലെ പ്രദേശങ്ങൾ പുതുതായി രൂപീകരിക്കപ്പെട്ട കൗണ്ടികളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. മാത്രവുമല്ല, അടിസ്ഥാന സൗകര്യ വികസനം ഇനിയും സാധ്യമായിട്ടില്ലാത്ത ഈ പ്രദേശങ്ങൾ കൗണ്ടികളായി മാറുന്നതോടെ ഇവിടങ്ങളിൽ നിക്ഷേപ സാധ്യതകൾ വർദ്ധിക്കുകയും വലിയ വികസന പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്യും. അതോടൊപ്പം ചൈന അവരുടെ സൈനിക താവളവും അവിടെ സജ്ജമാക്കും. ഇത് ഇന്ത്യക്ക് വെല്ലുവിളിയായി തീരും. കാരണം പുതിയ കൗണ്ടി പ്രദേശങ്ങളിൽ നിന്നും ഇന്ത്യൻ അതിർത്തിയിലേക്ക് സൈനികരെയും യുദ്ധസാമഗ്രികളും വളരെ വേഗം എത്തിക്കാൻ ചൈനയ്ക്ക് കഴിയും. പുതുതായി പ്രഖ്യാപിച്ച കൗണ്ടി പ്രദേശങ്ങളിൽ ലിഥിയം അടക്കമുള്ള ധാരാളം ധാതുലവണ നിക്ഷേപമുണ്ട്. ഇവിടെ ലിഥിയം ഖനനം ചെയ്യാനുള്ള പദ്ധതി ആരംഭിക്കാനും ചൈന ലക്ഷ്യമിടുന്നുണ്ട്. ഇതിനൊക്കെയുപരി അടുത്തിടെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ അണക്കെട്ട് നിർമ്മിക്കാനുള്ള ചൈനയുടെ പദ്ധതിയും പുറത്തുവരികയുണ്ടായി. 60 ഗിഗാവാട്ട് ഉൽപാദനശേഷിയുള്ള സൂപ്പർ ഡാമാണ് ബ്രഹ്മപുത്ര നദിക്ക് കുറുകെ നിർമ്മിക്കാൻ അവർ പദ്ധതിയിട്ടിരിക്കുന്നത്. ഇന്ത്യ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങൾ ഏറെ ആശങ്കയോടെയാണ് ഈ പദ്ധതിയെക്കുറിച്ച് ശ്രവിച്ചത്. അണക്കെട്ട് യാഥാർത്ഥ്യമാകുന്നതോടെ മുൻകൂട്ടി അറിയിപ്പുകളൊന്നും നൽകാതെ തന്നെ അണക്കെട്ട് അടയ്ക്കാനോ വെള്ളം തുറന്നുവിടാനോ ചൈന മുതിർന്നാൽ ഇന്ത്യക്കും ബംഗ്ലാദേശിനും അത് വലിയ ഭീഷണിയായി തീരും. മാത്രവുമല്ല, ഇന്ത്യയുടെ ശുദ്ധജല ആവശ്യങ്ങളുടെ 30% ജലവൈദ്യുതി ഉൽപാദനത്തിന്റെ 40% അടിസ്ഥാനം ബ്രഹ്മപുത്ര നദിയാണ്. ഏതെങ്കിലും സാഹചര്യത്തിൽ ചൈന ഇന്ത്യക്ക് വെള്ളം വിട്ടു നൽകാതിരുന്നാൽ അത് ഇന്ത്യയെ വൻതോതിൽ ബാധിക്കാൻ ഇടയില്ല. എങ്കിലും ചില പ്രശ്നങ്ങൾ അത് സൃഷ്ടിക്കുമെന്നത് തീർച്ചയാണ്. 2019 ചൈനയുടെ കുടില നീക്കത്തിലൂടെ മ്യാൻമർ, ലാവോസ്, തായ്ലൻഡ്, കംബോഡിയ എന്നീ രാജ്യങ്ങൾ കൊടിയ വരൾച്ചയിലൂടെ കടന്നുപോയിരുന്നു. അന്ന് ചൈനയിൽ നിന്നും ഉത്ഭവിക്കുന്ന മെക്കോങ് നദിയിലെ ഡാമുകളിൽ വെള്ളം ആവശ്യത്തിനുണ്ടായിരുന്നെങ്കിലും മഴ കുറവാണെന്ന ന്യായം പറഞ്ഞ് അത് തുറന്നുവിടാൻ അവർ തയ്യാറായില്ല. അങ്ങനെ നദിയുടെ താഴോട്ടുള്ള പ്രവാഹത്തെ ആശ്രയിച്ചു കഴിഞ്ഞിരുന്ന രാജ്യങ്ങൾ ദുരിതക്കയത്തിലായി. ഇത് ചൈന വെള്ളമില്ലെന്ന് തെറ്റിദ്ധാരണ പരത്തി മനഃപൂർവ്വം ചെയ്ത പ്രവൃത്തിയാണെന്ന കാര്യം പിന്നീടാണ് പുറത്തു വന്നത്. അതുപോലെ ബ്രഹ്മപുത്ര നദിയിലെ ജലത്തിന്റെ കാര്യത്തിലും ഭാവിയിൽ ചൈന ഇത്തരം ദുർബുദ്ധികൾ പ്രയോഗിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല.
ചൈനയുടെ ഭീഷണി മുന്നിൽ കണ്ട് ബ്രഹ്മപുത്രയുടെ പ്രധാന കൈവഴിയായ സിയാൻ നദിയിൽ 10 ഗിഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള ഒരു അണക്കെട്ടിനായുള്ള പദ്ധതി കാലമേറെയായി ഇന്ത്യയും ആലോചിച്ചു വരികയാണ്. അതേസമയം ഡാമിന് പകരം ഡാം എന്നത് പാരിസ്ഥിതിക പ്രശ്നങ്ങൾ വഷളാകുന്നതിന് കാരണമായി തീരുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. 2020-ലുണ്ടായ ഗാൽവാൻ ഏറ്റുമുട്ടലിനെ തുടർന്ന് ഇന്ത്യയും ചൈനയും തമ്മിൽ നിലനിന്നിരുന്ന സംഘർഷ സാഹചര്യം ദീർഘകാല ചർച്ചകളിലൂടെ ധാരണയിലെത്തുകയും തർക്ക മേഖലകളിൽ നിന്നും ചൈനീസ് പട്ടാളമായ PLA പിന്മാറുകയും ചെയ്തിട്ട് കുറച്ചു നാളുകളെ ആയിട്ടുള്ളൂ. ഇന്ത്യയുടെ വൻ വിപണി ലക്ഷ്യമിട്ടാണ് ചൈന ഇന്ത്യയുമായി അതിർത്തി പ്രശ്ന പരിഹാരത്തിലേക്ക് നീങ്ങിയതെന്ന നിരീക്ഷണങ്ങളും പുറത്തുവന്നിരുന്നു. എന്തൊക്കെയായാലും അപ്രതീക്ഷിത നീക്കങ്ങൾ മാത്രം നടത്തുന്ന രാജ്യമായ ചൈന മുന്നിൽ നിന്ന് ചിരിക്കുകയും പിന്നിൽ നിന്ന് കുത്തുകയും ചെയ്യുന്ന സമീപനമാണ് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വർഷം ചൈന സന്ദർശിക്കാനിരിക്കുകയാണ്. ഒരു വശത്ത് ചൈന ഇന്ത്യയെ പ്രതിസന്ധിയിലാക്കാനുള്ള കുതന്ത്രങ്ങൾ മെനയുമ്പോൾ മറുവശത്ത് ഇന്ത്യൻ വിദേശ നയം തന്നെ പൂർണ്ണ മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. നിലവിലെ ഇന്ത്യയുടെ വിദേശ നയ മുഖമുദ്ര തന്നെ പ്രഥമം രാഷ്ട്രം എന്നതാണ്. റഷ്യ, അമേരിക്ക എന്നീ രണ്ട് രാജ്യങ്ങളിൽ നിന്നും ഒരേ സമയം ആയുധം വാങ്ങാനും അവരുമായി പ്രതിരോധ കരാറുകൾ ഉണ്ടാക്കാനും ശേഷിയുള്ള അപൂർവ രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. അതുപോലെ തന്നെ ബദ്ധവൈരികളായ ഇസ്രായേലുമായും ഇറാനുമായും ഒരേ സമയം സൗഹൃദം പുലർത്തുന്ന രാജ്യം കൂടിയാണ് ഇന്ത്യ. മറ്റു രാജ്യങ്ങൾ ഇന്ത്യയുമായി അടുക്കാൻ ശ്രമിക്കുന്നതിന് തടയിടാനുള്ള ചൈനയുടെ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴും ഇന്ത്യ തന്ത്രപരമായ നീക്കങ്ങളിലൂടെ അവയെല്ലാം മറികടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയെല്ലാം ഇന്ത്യയും ചൈനയും തമ്മിൽ നടത്തുന്ന കരുനീക്കങ്ങൾ ഇനി ഏതെല്ലാം വിധത്തിൽ പുരോഗമിക്കുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.